ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഒരുപാട് പ്രതീക്ഷകളായിട്ട് പല പല വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. കാനഡ മാത്രമല്ല, ഓസ്ട്രേലിയ ഉണ്ടാവും, ജർമ്മനി ഉണ്ടാവും, UK ഉണ്ടാവും. ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മുടെ മലയാളികൾ ചെന്നുണ്ട്. പക്ഷേ കുറേ ആൾക്കാർക്ക് അവിടെ നിന്ന് മതിയാക്കിയിട്ട് നാട്ടിലേക്ക് പോരണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അവരുടെ ചിന്ത നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യും എന്നുള്ളതാണ്. അല്ലെന്ന് വെച്ചെങ്കിൽ നാട്ടിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്റ്റുഡൻസ് ആണെങ്കിൽ വേറെ നമ്മൾ അറിയാലോ, ഇപ്പോഴത്തെ പ്രത്യേക സിറ്റുവേഷനിൽ വരേണ്ടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ നാട്ടുകാരെ ഫേസ് ചെയ്യും, എങ്ങനെ വീട്ടുകാരെ ഫേസ് ചെയ്യും, ഇവിടെ വന്നാൽ എങ്ങനെ സർവൈവ് ചെയ്യും? ഈ മൂന്ന് ചോദ്യങ്ങളാണ് പലരും ചോദിക്കുന്നത്. എനിക്കറിയാവുന്നൊരു പയ്യൻസിനെ ഇപ്പോൾ അടുത്ത ആഴ്ചയായിട്ട് നമ്മൾ അവിടെ നിന്ന് പതുക്കെ എല്ലാം സെറ്റാക്കി നമ്മൾ ഇങ്ങോട്ട് കയറ്റി വിടാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അവൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ എങ്ങനെ നമ്മൾ വീട്ടുകാരെ ഫേസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ള ഒരു മറുപടി, അതായത് ഒരു 4 വർഷമായിട്ട് നമ്മുടെ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് ഷിഫ്റ്റായിട്ട് നാട്ടിലിപ്പോൾ ദൈവസഹായം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് ജീവിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരനാണ്, തൃശ്ശൂർക്കാരനാണ്, ബിട്രോ എന്നാണ് പേര്, നല്ലൊരു പാട്ടുകാരനാണ്. പാട്ടൊക്കെ അവിടെ ഇരിക്കട്ടെ, കാര്യത്തേക്ക് കടക്കാം. അതായത് ബിട്രോ, അപ്പോൾ നമുക്ക് മെയിനായിട്ട് അറിയേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ പറയാറില്ലേ, ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു അല്ലേ, കാനഡ പോലത്തെ രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്നു.
ഉം. ആ. ഉവ്വ. പോന്നു.
ഈ ഒരു തിരിച്ചുവരവ് എപ്പോഴെങ്കിലും ഒരു കുറവായിട്ട് തോന്നിയിട്ടുണ്ടോ ലൈഫിൽ?
ആ. കുറവായിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് അങ്ങനെ ഒരു റിഗ്രറ്റ് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇവിടെ വന്ന് നമ്മളിപ്പോ സക്സസ്ഫുൾ ആയിട്ടാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ.
അപ്പോൾ അല്ല, ഞാൻ പെട്ടെന്ന് ചോദിക്കാം, വേറെ ഒന്നുമല്ല, അത് അവർക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് വന്നു അല്ലേ, അവിടെ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഫേസ് ചെയ്ത ചലഞ്ചസ് എന്താണ്?
ഉവ്വ്. ആ. ഉവ്വ.
അതായത് എന്ത് ബുദ്ധിമുട്ടുകളാണ് വന്നപ്പോൾ തോന്നിയത്? തോന്നിയോ?
അതായത് സാമ്പത്തികമായിട്ടാണോ?
തോന്നിയെങ്കിൽ എന്ത്? സാമ്പത്തികമുണ്ട്, അതിനോട്ട് ഉപരി ഫസ്റ്റ് നമ്മളെ വീട്ടുകാരാണല്ലോ നമ്മൾ ആദ്യം നമ്മളെ സ്വീകരിക്കേണ്ടത്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ വീട്ടിൽ നിന്ന് പിന്നെ നാട്ടുകാരെ പിന്നെ എടുക്കാം നമുക്ക്.
അതെ.
വീട്ടുകാരുടെ ഒരു ഇതെന്തായിരുന്നു, അതിനെങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളതാണ്.
വീട്ടുകാർ അത് രണ്ട് കാറ്റഗറി ഉണ്ട്. നമുക്ക് ഇവിടെ വരുമ്പോൾ പ്രശ്നക്കാരുണ്ട്. രണ്ടുപേര് നാട്ടുകാർ, രണ്ടാമത് വീട്ടുകാർ.
വീട്ടുകാർ, യെസ്.
ഇതിൽ രണ്ടാമത് വീട്ടുകാരെന്ന് പറയുന്നത് ഞാൻ എൻ്റെ കൺസേണിൽ ശരിക്കും ഫസ്റ്റത്തെ ആയിരുന്നു വീട്ടുകാർ.
ഓക്കെ
അവരാണ് മെയിൻ പ്രശ്നം.
ഓക്കെ
പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളൊരു 4-5 കൊല്ലം നമ്മൾ വീട് മാറുന്നു, അതിൻ്റെ ഇടയിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ 4 കൊല്ലം താമസിക്കണത് എൻ്റെ പ്രായത്തിൽ 22 23 വയസ്സുള്ള പിള്ളേരുടെ ഒപ്പം അങ്ങനെ പല കാറ്റഗറി ആയിട്ടുള്ള ആൾക്കാരുടെ ഒപ്പം താമസിക്കും. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു 22 പേര് വരെ താമസിച്ചൊരു സമയം അന്ന് കാനഡയിലുണ്ടായിരുന്നു.
ഓക്കെ. ഉവ്വ് ഉവ്വ്. പിള്ളേർ സെറ്റല്ലേ? ഉവ്വ് ഉവ്വ്.
സർവൈവൽ ടൈം ആണല്ലോ.
ആ.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ താമസിക്കുമ്പോൾ നമ്മൾ പിള്ളേരുടെ ഇടയിൽ യൂസ് ചെയ്യുന്ന കുറേ ലാംഗ്വേജസ്, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഫ്രീഡത്തിൽ സംസാരിക്കുന്നു, നമ്മൾ നമ്മുടെ സമയത്ത് എണീക്കണു, നമ്മുടെ സമയത്ത് ഭക്ഷണം കഴിക്കണു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കേസ് വരുമ്പോൾ നമ്മളവിടെ വേറൊരു ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മാറിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരാം. വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ ചിട്ടകൾ മാറി. രാവിലെ ഞാനൊരു 10 മണിക്ക് വീട്ടിൽ നിന്ന് എണീറ്റ് വരുന്നൊരു സമയം കാണുമ്പോൾ എൻ്റെ അപ്പൻ എന്നോട് ഇങ്ങനെ ആദ്യത്തെ ഒരു മാസം ഒന്നും വലിയ കുഴപ്പമുണ്ടാവില്ല.
എനിക്കാന്നുള്ളത് നെറ്റിൽ വിളിക്കും.
രണ്ടാമത്തെ മാസത്തേക്ക് കിടക്കുമ്പോൾ ഇവനെന്ത് ഇങ്ങനെ അലസായിട്ട് നടക്കണം അങ്ങനത്തെ ചിന്താഗതി വരും.
ഉവ്വ്.
പിന്നെ അതുപോലെ നമ്മൾ അവിടെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ ചിലപ്പോൾ അവിടെ പിള്ളേരുടെ അടുത്ത് ഉപയോഗിക്കുന്ന ചില ഭാഷകൾ ഇതിൽ കയറി വരും.
ഓക്കെ.
അത് അടുത്തൊരു വിഷയമാണ്. അത് വിഷയം എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷയമാണ്.
വീട്ടുകാർ പ്രതീക്ഷിക്കണില്ല അത് മോത്ര വലുതായി എന്നുള്ളത്.
അതെ, പ്രതീക്ഷിക്കണില്ല.
പിന്നത്തെ കേസ് നമുക്ക് വരുന്നത്, ഇപ്പൊ ഇവരെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമ്മളോട് പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യത്തിൽ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളോട് അത് ചെയ്യാൻ ചിലപ്പോൾ ആജ്ഞാപിക്കുക, അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആവും നമ്മുടെ ഇപ്പോഴത്തെ അപ്പന്മാർക്കും അമ്മമാർക്കൊക്കെ.
ഓക്കെ
അത് നമുക്ക് ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വന്ന സമയം കൊറോണ കുറേ പേർക്ക് ബുദ്ധിമുട്ടായെങ്കിലും എനിക്കതൊരു ബ്ലെസ്സിങ് ആയിരുന്നു.
ഓക്കെ ഓക്കെ
ആ കൊറോണയുടെ സമയത്താണ് ഞാനിവിടെ എത്തിയത്.
ഓക്കെ
അതിന് മുന്നേ വന്നു, അത് വന്നതിന് ശേഷം ഇവിടെ കൊറോണ സ്പ്രെഡായി, ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൻ അമ്മ എല്ലാവരും കടയിൽ പോണവരാ, ഷോപ്പിലേക്ക് പോവും.
ഓക്കെ
അപ്പോൾ രാവിലെ അപ്പൻ പോവും, അതിന് പിന്നാലെ ഞാൻ പോവും, അമ്മ പോവും, എല്ലാവരും ഷോപ്പിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് അധികം സംസാരിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ മെയിൻ കുഴപ്പം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ച് രാത്രി വീട്ടിലേക്ക് വരുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവും. പിന്നെ അന്നത്തെ ദിവസം ഞാൻ ആകെ ആ ഡിപ്രഷൻ പോലെ സെറ്റപ്പിലേക്കാണ് വരിക.
തീരുമാനമായി.
ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ പുതിയ വാക്കുണ്ട്, ട്രോമ അത് എന്നൊക്കെ പറഞ്ഞ കുറേ വാക്കുകളുണ്ട്.
നമുക്ക് അങ്ങനത്തെ വാക്കൊന്നുമില്ലല്ലോ.
നമുക്കന്ന് ആ വാക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഞാൻ ഫേസ് ചെയ്ത മെയിൻ പ്രശ്നം ഇതായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ സംസാരിക്കുമ്പോൾ അവരുടെ ഇടയിൽ ഉണ്ടാവുന്ന ഇങ്ങനത്തെ കുറച്ച് ഒരസലുകൾ, ആ അതെ, അവരെ സംബന്ധിച്ച് ഞാൻ അവരുടെ മോനാ.
എന്താ കാര്യം വെച്ചാൽ അവരും അപ്പനും അമ്മയും ഒക്കെ അവരവിടെ തന്നെയാ, നീ മാത്രം ആവുക.
ഞാൻ എന്നെ സംബന്ധിച്ച് അപ്പനാണെങ്കിൽ കൂടി ഞാൻ വന്ന സിറ്റുവേഷൻ ഒന്ന് മാറി, അവിടെയാണ് പ്രശ്നം.
ഉവ്വ്. ഓക്കെ. കാരണം ഇത് ഈ ഒരു സിറ്റുവേഷൻ പല കുട്ടികളും ഫേസ് ചെയ്യാൻ പോണതാണ്. കാരണം വീട്ടിൽ വന്നു കഴിഞ്ഞു, ആ സമയത്ത് എന്തിനും പറയുമ്പോ നമ്മുടെ അപ്പം തന്നെ പറയും, നീ കൂടുതൽ വർത്താനം പറയണ്ട എന്നിട്ട്
എന്തിനു പറയണു, ഒരു 10 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണം, രാത്രി 10 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം എന്ന് പറഞ്ഞാൽ എന്തിനാ ഇപ്പൊ പോണേന്ന് ചോദിക്കും. അതാണ് അതിന്റെ ഒരു മാറ്റം.
ഇത്
അപ്പം നമുക്കത് എന്തിപ്പോ ഞാൻ പോയാൽ എന്താന്നുള്ളൊരു ചോദ്യത്തിലേക്കാണ് എൻ്റെ മനസ്സിലൊരു ചോദ്യം.
മറ്റേ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാനും കൂടി പോയാൽ എന്താ എന്നുള്ള അവസ്ഥ.
അതെ, ആ ഒരു ചോദ്യത്തിലേക്ക് എൻ്റെ മനസ്സെത്തും.
ഓക്കെ.
അപ്പോൾ അത് ആ ലോക്ക്ഡൗൺ വന്ന സമയത്ത് എനിക്ക് ഞങ്ങളെല്ലാവരും വീട്ടിലായി, ഒരുമിച്ച് വീട്ടിലായി.
ഇരിപ്പായപ്പോ
അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. പിന്നെ അങ്ങനെ പല ഞങ്ങളുടെ പാപ്പന്മാരും അമ്മമാരൊക്കെ ആയിട്ടുള്ള കളി അങ്ങനെ കുറേ കൂട്ടുകുടുംബമായോണ്ടേ ഇങ്ങനെ എല്ലാവരും കൂടി കൂടും.
ഓക്കെ
അപ്പൊ ഇങ്ങനെ അത് കുറഞ്ഞ് കുറഞ്ഞ് അത് പിന്നെ സോൾവ് ആയി.
വന്നു. ഏകദേശം എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഒരു ട്രാൻസിഷൻ?
ഒരു 1-2 മാസത്തോളം ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
നമ്മൾ ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ അബ്രോഡിൽ നിന്ന് വന്ന് ഒരു മാസം വെക്കേഷൻ നിന്ന് പോണ പോലെയല്ല നമ്മൾ അവിടെ നിന്ന് നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരു സെറ്റപ്പ്.
സ്ഥിരമായിട്ട് നിർത്തിയിട്ട് വരുമ്പോ ഉള്ള മാനസികാവസ്ഥ.
അത് നമ്മളതിനോട് റെഡി ആയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്, അല്ലാതെ വന്നിട്ട് നമ്മൾ കാര്യമില്ല.
ഓക്കെ. ഇനിയുള്ള അടുത്ത കൺസേൺ എന്ന് പറയുന്നത് നാട്ടുകാരുടെ കൺസേണാണ്.
ആ
നമ്മൾ പുറത്ത് ഇപ്പൊ വീട്ടിലിപ്പോ 4 പേരെ മാനേജ് ചെയ്യണ്ടോ, പുറത്തേക്ക് ഇറങ്ങിയാൽ 40 പേരെ 400 പേരെ മാനേജ് ചെയ്യണം.
കാണണം കാണണം.
അത് എങ്ങനെയായിരുന്നു?
അത് വേറെ ടൈപ്പാ. അത് എന്തൊക്കെയായിരുന്നു പറഞ്ഞാൽ അവർ നമ്മളോട് ആദ്യം തന്നെ ചോദിക്കുക, എന്താ കാനഡയിൽ നിന്ന് പോന്നേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറയും നമുക്കിവിടെ ബിസിനസ്, ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങൾക്കൊരു ബിസിനസ് ഉണ്ട്, അപ്പോൾ ആ ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്തെല്ലാം കൊണ്ട് നടക്കാന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ പോകുന്നത്.
ഉവ്വ്. കാരണത്തിന് പോന്നേന്ന് പറയും. അപ്പൊ അവര് തലാട്ടും, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ തലായിട്ട്. അപ്പോൾ അടുത്ത ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സ് പരിചയക്കാർ ചോദിക്കണ ചോദ്യട്ടാ, അപ്പോൾ അവിടെ ജോലിയൊന്നും കിട്ടിയില്ലേ, അതാണ് അടുത്ത ചോദ്യം.
ഉവ്വ്.
ഇവര് ചോദിക്കുന്നിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടാണ്ട് പോന്നാലേ എന്നാ ചോദിക്കുക. അപ്പോൾ ആ ചോദ്യമൊക്കെ നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആവണം. അപ്പോൾ ഞാൻ പരമാവധി ആൾക്കാരോടൊക്കെ പറഞ്ഞു പറഞ്ഞ് മട്ടു, അത് ഇങ്ങനെയാണ് അങ്ങനെയാണ്. പിന്നെ അത് ഒരു 1-2 കൊല്ലം കഴിയുമ്പോൾ പിന്നെ അത് ശീലമായിക്കോളും.
പിന്നെ നമ്മൾ തലാട്ടു.
അത് മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യാണ്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് ലൈഫ് പോവുക, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് അവരെ കൺസേൺ ചെയ്തിട്ട് നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല.
ഇനി ഞാൻ ചോദിക്കട്ടെ, അതുപോലെ തന്നെ ഇവിടെ ഈ മടങ്ങി വരാൻ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ നമുക്ക്?
ഒരു പറ്റായില്ല.
കാരണം ഒരു 4 വർഷം കാനഡയിൽ നിന്ന് വന്നിട്ട് നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് വന്നിട്ട് ഇപ്പോൾ വീണ്ടും അടുത്ത 4-5 വർഷമായില്ലേ?
ഉവ്വ്
അപ്പൊ ആ 4 വർഷം മാറി നിന്നിട്ട് വന്നില്ലേ, അപ്പോ നമുക്ക് ഈ നാട് നമുക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ കേരളം എനിക്ക് പറ്റിയതല്ല, അങ്ങനത്തെ ഒരു ചിന്ത എപ്പോഴും വന്നിരുന്ന?
ഉവ്വ്. പറ്റായികൊന്നുമില്ല, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ നമ്മളത് കണ്ടുപിടിക്കേണ്ട ഒരു സെറ്റപ്പ്, അതിപ്പോൾ ഏതാണ് നമുക്ക് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് സ്ട്രഗിൾ ചെയ്യണത് ഇപ്പോൾ ഇവിടെ ആയാലും അവിടെ ആയാലും നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ ചെന്ന് കാനഡയിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അതിപ്പോൾ അവിടെ കിട്ടിയ ജോലി എന്നിട്ടുണ്ടെങ്കിൽ പന്തൽ, മറ്റേ ഇവന്റ് മാനേജ്മെന്റിൽ നമ്മൾ ചുമക്ക പന്തലിടുക, അങ്ങനത്തെ ഒരു പരിപാടിക്ക് ആദ്യം തന്നെ പോയത്.
പന്തല് പണി.
അപ്പോൾ അന്ന് തൊട്ടേ ഞാൻ ജോലിക്ക് പോയി. ഞാൻ വരുന്നതിൻ്റെ തലേദിവസം വരെ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. അതായത് ടിക്കറ്റ് എടുത്ത് ഞാൻ റിട്ടേൺ തിരിച്ച് വരുന്നതിൻ്റെ തലേദിവസം വരെ ഞാൻ ജോലിക്ക് പോയിട്ടുണ്ട്. അപ്പം ഉണ്ട് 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 ഇല്ല.
അല്ല, അന്ന് അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ അത്ര അവസരങ്ങൾ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
അത് ഇപ്പം എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ അന്ന് ക്യാഷ് ജോബാണ് ചെയ്തിരുന്നത്. സിം ജോബിനെക്കാട്ടും കൂടുതൽ ക്യാഷ് ജോബാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പം അന്നത്തെ
ഇപ്പൊ ധൈര്യമായിട്ട് പറയാന്ന്
സാഹചര്യത്തിൽ എൻ്റെ കയ്യിൽ കുറേ കാശ് വരുന്നുണ്ട്. അത് തുടക്കം തൊട്ടേ, അതായത് ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ആകെ എനിക്ക് തോന്നുന്നൊരു $750-ൻ്റെ അടുത്താണ് ആകെ കയ്യിലുണ്ടായിരുന്ന പൈസ.
എമൗണ്ട്
ഈ പൈസ ഞാൻ എയർപോർട്ടിൽ എത്തിയിട്ട് അന്ന് ഞങ്ങൾക്ക് കോളേജിൽ നിന്ന് വണ്ടി വരുന്നു പറഞ്ഞിട്ട് വണ്ടി വന്നില്ല. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ബസ് പിടിച്ച് രണ്ട് ദിവസം ഞാൻ ഓൾറെഡി മോട്ടലിൽ താമസിച്ചിട്ടാണ് ഇറങ്ങിയത്.
വണ്ടി വന്നിട്ട് തേങ്ങ വന്നില്ല,
ആ മോട്ടലിൽ താമസിച്ച ഫസ്റ്റ് ദിവസം തന്നെ, രണ്ടാമത്തെ ദിവസം തന്നെ $500 കഴിഞ്ഞു.
തീരുമാനമായി.
ഞാൻ ആകെ $250 വെച്ചിട്ട് ബാക്കി സർവൈവ് ചെയ്യാൻ. അപ്പോഴേക്കും പിന്നെ എന്തോ ഭാഗ്യത്തിന് ജോലിയൊക്കെ കിട്ടി ആ സമയത്ത്. രണ്ടാമത്തെ ദിവസം തൊട്ട് പേയ്മെന്റ് വന്നു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ ആ സാഹചര്യത്തിൽ ഉവ്വ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നല്ലോ, ഇനിയിപ്പോ ഒരു തിരിച്ചു വരവ് എന്തെങ്കിലും ഉണ്ടാവില്ല?
ഇല്ല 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 ഇല്ല,
അപ്പൊ സാധാരണ അങ്ങനെ ഉണ്ടാകുമ്പോ ആൾക്കാർ പറഞ്ഞ സ്വഭാവം ഉണ്ട്, ഇത് ഇപ്പൊ കേരളത്തിൽ അതിന്റെ പേരിൽ കേരളം മാത്രം നല്ലത്, കാനഡ പൊട്ടയെന്നുള്ള പരിപാടി ഉണ്ട്.
അങ്ങനെയില്ല.
നിനക്ക് എന്താ കാനഡയിൽ വന്നിട്ട് കിട്ടിയൊരു നല്ല പോസിറ്റീവ് ആയിട്ടുള്ള സാധനം എന്തുട്ടാ?
പോസിറ്റീവ് എന്ന് പറഞ്ഞാലേ ജീവിക്കാൻ പഠിക്കും. അത് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് അവിടെ കിട്ടും.
ഓക്കെ, എവിടെ കൊണ്ടിട്ടാലും നമ്മൾ നമ്മുടെ പല വീഡിയോസിലും പറയാറുണ്ട്, ഈ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന്.
ആ പറ്റും പറ്റും പറ്റും. അതെ അതെ. അതിപ്പോ ഞാനിപ്പോ ഇവിടെ ഇപ്പൊ പറ്റാതിരിക്കട്ടെ, ബിസിനസ് പൊട്ടി പൊളിഞ്ഞാലും ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചു പൊക്കോളും.
അതെ, ദൈവാനുഗ്രഹം കൊണ്ട് പൊട്ടാതിരിക്കട്ടെ ബിസിനസ് അല്ലേ.
അത് കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ ഞാൻ ജീവിക്കും. അതെ.
അപ്പൊ എന്തായാലും
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു പേടിയൊന്നുമില്ല. കാരണം അവിടെ അത്യാവശ്യത്തിന് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. അതിപ്പോ ജയ് സാറിനും അറിയാം, വീഡിയോ കാണുന്ന കുറേ മലയാളികൾക്കും അറിയാം, അതായത് അവിടെ ഉള്ള ആൾക്കാർക്ക് അറിയാം.
അറിയാം ഉണ്ട് എന്നുള്ളത്.
കാരണം അവിടെ പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ല. നാട്ടിലാണെങ്കിൽ ചിലപ്പോൾ അത് പറ്റും, പക്ഷെ അവിടെ അത് പറ്റില്ല.
ആ പക്ഷെ ഒരു കാര്യമുണ്ട്, നീ വന്നത് അന്ന് BBA കഴിഞ്ഞിട്ട് MBA ചെയ്യാൻ വന്നത് അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ പോസ്റ്റ് ഗ്രാജുവേഷൻ വന്ന ഒരാളും ഇപ്പോൾ വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ +2 കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്.
ഉവ്വ.
അപ്പോൾ ഈ പ്രായം ഒരു വിഷയമാണ്.
ഉണ്ട് ഉണ്ട്
ഈ സർവൈവ് ഒരു കാര്യങ്ങൾ നോക്കി കാണുന്ന ഒരു ആംഗിൾ ഉണ്ടല്ലോ.
ഉണ്ട്.
നമ്മളെന്തിനും പറയുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ പറയും നിന്നെ നമ്മൾ പിടിച്ച ചെയറിൽ കയറ്റും, മനസ്സിലായ? അപ്പോൾ അത് ബഹുജനം പലവിധ. പക്ഷേ ഈ പ്രായം വലിയൊരു വിഷയമാണ് അതിനകത്ത്.
ഉവ്വ.
അപ്പോൾ നിങ്ങളുടെ പ്രായവും അതിനകത്ത് വ്യത്യാസം ഉണ്ടായിരുന്നു, എൻ്റെ പ്രായം വ്യത്യാസം ഉണ്ടായിരുന്നു.
എൻ്റെ സമയത്തും ഞാൻ വന്നൊരു കൊല്ലം കഴിഞ്ഞപ്പോഴും പ്ലസ് 2 പിള്ളേർ വന്ന് തുടങ്ങിയിട്ടുണ്ട് ആ സമയത്ത്.
ഉവ്വ്,
അന്നുണ്ടായിരുന്നവർ ഇപ്പോഴും അവിടെ സർവൈവ് ചെയ്യുന്നുണ്ട്. സർവൈവ് എന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്ത ജോലികൾ, ഇപ്പോൾ ഷെഫിൻ്റെ അതിലേക്കൊക്കെ എത്തിയിട്ട് നന്നായിട്ട് ജോലി ചെയ്ത് പോണവരുണ്ട്.
കാര്യങ്ങളായിട്ട് പോകുന്നുണ്ടെന്നുള്ളത്.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇയറിൻ്റെ വ്യത്യാസങ്ങളായിരിക്കാം. ഇപ്പം ഞങ്ങളെ ഒരു സമയം എന്ന് പറഞ്ഞപ്പോൾ പറയാം 90s kids എന്നൊക്കെ പറയില്ലേ, ആ ഒരു കാലഘട്ടത്തിൻ്റെയൊക്കെ വ്യത്യാസമാവാം.
കാലഘട്ടം മാറി, അത് വ്യത്യാസമുണ്ട്.
പക്ഷെ ഇപ്പോൾ ഈ അടുത്ത് പ്ലസ് 2 കഴിഞ്ഞ് പോയവരുടെ കുറച്ച് റിപ്പോർട്ട് എനിക്ക് ഞാൻ അറിഞ്ഞതാണ് കേട്ടോ. ചിലർ അറിഞ്ഞത് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റാണ്ട് തിരിച്ചു വരുന്ന ആൾക്കാർ കൂടി തുടങ്ങി എന്നുള്ളൊരു കഥ കേൾക്കുന്നുണ്ട്.
ഉവ്വ്. ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും അതെ.
അതായത് ഇപ്പോൾ
കാരണം വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് പല ആൾക്കാരും അറിയാലോ, ഏജൻസികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി അവർ വൃത്തിക്ക് ചെയ്യണമെന്നുള്ളതാണ്.
ഉവ്വ്. അതന്നെ അതന്നെ അതന്നെ.
അപ്പൊ നമ്മളാരും കുറ്റപ്പെടുത്തുന്നില്ല, അവരവരുടെ ജോലി ചെയ്യണു. പക്ഷെ വകതിരിവ് കാണിക്കേണ്ടത് നമ്മളാണ്.
അതെ അതെ. അത് ഏജൻസികൾ പറഞ്ഞ കണ്ണടച്ചിട്ട് കയറി പോണവരോട് പൂവരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ.
അപ്പോ അല്ല, അത് അവരവരുടെ ജോലി ചെയ്യാണ്.
അതെ
ഒരു കള്ളന്റെ ജോലി കക്കുക എന്നുള്ളതാ, പോലീസിന്റെ ജോലി തടയാന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോ അവരവരെ ജോലി ചെയ്യാന്നുള്ളതാണ്.
അല്ല, അത് അതിന്റെ സംഭവം വെച്ചാലേ ഏജൻസിക്കാർ പലതും പറയും. പലതും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആഡ് ഓൺ സ്റ്റോറീസ് ആയിരിക്കും അവർ പറയുന്നത്. അത് നമ്മൾ ബ്ലൈൻഡ്ലി അത് വിശ്വസിച്ച് നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെയായിരിക്കും അതിൽ പെടുന്ന ആൾക്കാർ.
ഒരു കാര്യമില്ല. നിന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ കുട്ടികൾ പലരും ഇപ്പൊ അവിടെ നിന്ന് വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് പല ആൾക്കാരും പേടിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ എന്നുള്ളത് വലിയൊരു വിഷയമാണ്.
ആ ആ.
അഭിമാനം അന്തസ്സ് അവിടെ ഇരിക്കട്ടെ, അപ്പൊ അത് പണയം വെച്ച് കഴിഞ്ഞാലും നമ്മ പഠിക്കണമെങ്കിലുള്ള മിനിമം സാധനം വേണമല്ലോ, അത് കിട്ടും.
ഉവ്വ. അതെ.
അപ്പൊ ഇപ്പൊ കേരളത്തിലെ മാർക്കറ്റിൽ നീ നിൽക്കണ്ടല്ലോ, അത് വെച്ചിട്ട് നിനക്ക് എന്ത് തോന്നണേ?
ഉവ്വ.
അവർ പഠിച്ച പ്രൊഫഷൻ തന്നെ കിട്ടാന്നുള്ള ഉദ്ദേശിച്ചത്, സർവൈവലിനുള്ളൊരു ജോലി കിട്ടാനുള്ള കാര്യങ്ങളും കാര്യങ്ങളും
ജോലിയുണ്ട്, പക്ഷെ എല്ലാരും ആ ആ ഇപ്പൊ ഞാൻ അവിടെ ലോജിസ്റ്റിക്സ് പഠിച്ചു. ഞാനിവിടെ വന്നിട്ട് ലോജിസ്റ്റിക്സിന്റെ ഫീൽഡിൽ വർക്ക് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ് യാർഡിൽ പോയിട്ട് അവിടുത്തെ വർക്ക് ഞാൻ ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കില്ല, നടക്കില്ല.
അവിടെ ഇരിക്കുന്നുണ്ടാവുള്ളൂ. ഓക്കെ.
അതും വിചാരിച്ചിട്ട് ആരും ഇങ്ങോട്ട് വരരുത്. ഇവിടെ പോപ്പുലേഷൻ കൂടുതലാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ജോബ് വേക്കൻസീസ് കിട്ടണമെന്ന് നിർബന്ധമില്ല. കിട്ടുന്ന ജോലി ചെയ്യേണ്ടി വരും.
ഇപ്പൊ ഞാൻ ഒരു പയ്യൻസിന്റെ കാര്യം പറഞ്ഞിരുന്നു. നാട്ടിൽ അവിടെ വന്നിട്ട് ഒരുപാട് കടയ്ക്ക് എടുത്തിട്ട് അവസാനം കടങ്ങൾ കംപ്ലീറ്റ് അവസാനത്തെ നയ പൈസ വരെ കൊടുത്ത് തീർത്തിട്ട് പോകുന്ന ഒരുത്തുണ്ട്.
ഉം ഉം.
അവൻ എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അവൻ ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്കിൽ ആള് ജോലിക്ക് കയറി.
കേറി കേറി.
അപ്പോൾ വന്നിട്ടൊരു 6-7 മാസം ആള് ഓലെ ടാക്സിക്ക് ഓടിച്ച് മറ്റേ ഫുഡ് ഡെലിവറി ഇല്ല, സകല പണിയും ചെയ്തു.
ഉവ്വ. ആ ഹാ ഹാ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവൻ അവൻ്റെ പണ്ടത്തെ പ്രൊഫഷനിലേക്ക് തിരിച്ച് കയറി.
ആ ഹാ.
അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഞാനത് ചോദിക്കാൻ കാരണം വെച്ചാലേ, ഒരുപാട് കുട്ടികൾ നമ്മുടെ അവിടെ പെട്ട് കിടക്കുന്നുണ്ട് ദുരഭിമാനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ വല്ല മക്കളോ അങ്ങനത്തെ പിള്ളേരൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ വയ്ക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊരിക്കലും നമ്മൾ പണ്ട് കാലത്തും ഗൾഫിലേക്ക് ആൾക്കാർ വിസിറ്റിംഗ് വിസയിൽ പോവും. പോയവർ മുഴുവൻ രക്ഷപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇല്ല.
ഇല്ല. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഏതെങ്കിലും കാലത്ത് രക്ഷപ്പെടും, PR കിട്ടും, രക്ഷപ്പെടും എന്ന് വിചാരിച്ച് 1-2 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ അത്യാവശ്യം വലിയൊരു ടൈം പീരീഡാ. അത് നമ്മൾ ചുമ്മാ അങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് ഡിപ്രഷനിൽ കിടക്കുമ്പോൾ കുട്ടികൾക്കാണെങ്കിലും പലതും പൊട്ടായ രീതിയിൽ ചിന്തകൾ പോവും അല്ലേ?
തോന്നല് വരും. അല്ല, ഇപ്പോഴത്തെ സമയം ശരിയല്ല.
അതെ. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വിവേകപൂർവ്വം ചിന്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ പല ആൾക്കാരും ചിന്തിക്കുന്നൊരു വിഷയമാണ്.
ആ.
ഇപ്പോൾ ഇത് പറയുമ്പോൾ വിചാരിക്കും നിനക്ക് അപ്പനായിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതിൻ്റെ പേരിൽ നിനക്ക് എന്തും ചെയ്യാന്നുള്ളത്.
ഉവ്വ.
ആക്ച്വലി നീ അവിടെ നിന്ന് പോരുമ്പോൾ നിന്റെ സാമ്പത്തികാവസ്ഥ പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ അപ്പോൾ അത് പറയാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ, കാരണം വേറെ ഒന്നുമല്ല, പല കുട്ടികളും ചിലപ്പോൾ കയ്യിൽ 19 വയസ്സിലോട് ഇരിക്കുന്നുണ്ടാവാം.
പറയാൻ കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ ധൈര്യമായിട്ട് പറയാം എനിക്ക്. ഉം, ഉം.
അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ എന്തെങ്കിലും കയ്യിൽ വേണ്ടേ എന്ന് പറയില്ലേ?
ഉവ്വ.
ആ ഒരു സിറ്റുവേഷൻ എന്താ തോന്നണ നിനക്ക്? നിന്റെ അവസ്ഥ എന്തായിരുന്നു?
സിറ്റുവേഷൻ തോന്നുന്നു. അല്ല, ഞാൻ അത്യാവശ്യം ലോണൊക്കെ എടുത്തിട്ട് ഞാനും പോയിട്ടുണ്ടായിരുന്നത്. അന്നത്തെ സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എമൗണ്ട് ഇല്ല അങ്ങോട്ട് പോകാനൊക്കെ ആയിട്ട് ആ കാലഘട്ടത്തിൽ.
ഓക്കെ.
അപ്പോൾ എന്നാലും ഉണ്ടായിരുന്നു, അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞില്ലേ ജോലിക്ക് പോവാ. നമുക്ക് ഫസ്റ്റത്തെ ഒരു ഒന്നൊന്നര കൊല്ലത്തോളം അത് തന്നെയായിരുന്നു മെയിൻ പണി. അതായത് സെമസ്റ്റർ ഫീസ് അടയ്ക്കാൻ വരുമ്പോൾ നമ്മൾ വീണ്ടും നൈറ്റ് ഷിഫ്റ്റ് 6 മണിക്കൂർ 4 മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങണത് ഒരു ദിവസം. അത് കഴിഞ്ഞ് നേരെ ക്ലാസ്സിൽ വരണം, ക്ലാസ്സിൽ നേരെ ജോലിക്ക് പോകണം, അങ്ങനത്തെ ഒരു റൊട്ടീനിലാണ് പോയിരുന്നത്. അപ്പോൾ അത് അന്നത്തെ സമയത്ത് അതൊക്കെ നമ്മളങ്ങനെ ഒരുവിധം അടച്ച് തീർത്തു. പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിലേക്ക് നമ്മൾ വരണം, നമ്മൾ സെറ്റിൽ ആവാനുള്ള ഒരു ചെറിയൊരു എമൗണ്ട് കയ്യിൽ വേണം എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എമൗണ്ട് നമ്മൾ കയ്യിലാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ ഗൾഫുകാരും കാനഡക്കാരും മെയിൻ വലിയ ആൾക്കാരൊക്കെ വരണ പോലെ അങ്ങനെ ലെവലായിട്ടല്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ആ ഒരു ലെവലിലാണ് ഞാൻ വന്നത്.
പഠിക്കാൻ പോയാൽ വരുമ്പോ ആ കച്ചവടത്തിന് നഷ്ടം ഉണ്ടാക്കിയില്ല.
അല്ലാണ്ട് ഇല്ല ഇല്ല ഇല്ല, അതുണ്ടായിട്ട് കയ്യിൽ നിന്ന് പൈസ പോയിട്ടില്ല, അതുകൊണ്ട് സമാധാനം.
നഷ്ടം ഉണ്ടാക്കണ പാരമ്പര്യം നമുക്കില്ല ഒന്നുമില്ല. ഓക്കെ. കാരണം വെച്ചാൽ ഇത് ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരും കയ്യിൽ നിന്ന് കാശ് പോയിരിക്കണ അവസ്ഥയാണ്.
ഓ ഓ.
അതാണ് നിന്റെ അവര് തന്നെ വ്യത്യാസമുണ്ട്. പക്ഷെ ഈ മാനസിക കയ്യിൽ കാശ്, ആ കാശ് എപ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് വരുന്നേക്കാം.
ആ
പക്ഷെ എന്നിരുന്നാലും ബാക്കി അവർ ഫേസ് ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ സെയിമാ അല്ലേ?
ആ അത് ഏകദേശം സെയിം സിറ്റുവേഷൻ തന്നെ വരാം.
ആ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഒരു വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം അതായിരുന്നു.
അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് എല്ലാവരും നാട്ടിൽ വരുമ്പോൾ ചോദിക്കുക എന്താ കാനഡയിൽ ജോലിയൊന്നും കിട്ടിയില്ലേ എന്നാ ചോദിക്കുള്ളൂ. അപ്പൊ നമ്മുടെ സിറ്റുവേഷൻ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്ക് ഇതാവില്ല.
അല്ലാതെ ബിട്രോ ഞാൻ പറഞ്ഞിട്ടെ ഇപ്പൊ അത് കിട്ടിയില്ല, എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ച് ഞാൻ പോയി, അത് ഞാൻ എൻ്റെ വീട്ടുകാർ നോക്കിയോളാം എന്ന് ആ ഒരു കോൺഫിഡൻസോട് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളതൊക്കെയും.
അതെ, അതാ പറഞ്ഞേ. അതായത് നാട്ടിലത്തെ ആൾക്കാരുടെ ബോധറിയാണ്ട് നടക്കുക, മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ആ ഞാൻ വന്നു, ഇപ്പം എന്താ കുഴപ്പം? എൻ്റെ വീട്ടുകാർക്ക് ഇല്ലാത്ത വിഷമം നിങ്ങൾക്കാർക്കും വേണ്ട. ഈ സാധനം നെഞ്ചും വിരിച്ച് പറയാൻ പറ്റി കഴിഞ്ഞാൽ 4 ദിവസം പറയും, അഞ്ചാമത്തെ ദിവസം അടുത്ത ആള് വരുന്നേ, അവരങ്ങോട്ട് പൊക്കോളും അല്ലേ?
വെറുതെ അതെ, വെറുതെ ഉള്ള സമയം കളയണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ അതായത് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന, അതായത് നമ്മളിൽ പെട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ കാര്യം ഞാൻ ഉദ്ദേശിക്കാൻ മെയിനായിട്ട് കേട്ടാ. അപ്പോൾ ബിട്രോ, നിനക്ക് ശരിക്കും ഇപ്പോൾ എല്ലാ പിള്ളേരും പോലെ അന്ന് നിന്നെ കാനഡയിലേക്ക് പോകണം എന്നൊരു ചിന്ത വന്നിട്ടുണ്ടാവില്ലേ എനിക്ക്?
ഉം. ഉവ്വ.
അതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു?
അത് കാരണം എന്ന് വെച്ചാലേ ഞാൻ BBA ചെയ്ത് ബാംഗ്ലൂരാ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു തോട്ട് തോന്നി, പോവാം, പോയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം.
സ്വാഭാവികം.
അപ്പോൾ ഈ അന്നൊക്കെ നമ്മുടെ മറ്റേ ഉസ്താദ് ഹോട്ടലൊക്കെ ഇറങ്ങിയ സമയമാണ്.
ഉവ്വ്.
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചു അന്ന് അവിടെ പുറത്ത് പോയിട്ടൊന്ന് ദുൽഖർ പോണ പോലെയൊക്കെ.
ഓ, ദുൽഖർ ദുൽഖർ.
അപ്പോൾ അന്നൊക്കെ അങ്ങനെ പോയി വരാമെന്നുള്ള പ്ലാനിലാണ് നിന്നിരുന്നത്.
അപ്പൊ ദുൽഖറാണ് നിന്നെ വഴിതെറ്റിക്കാൻ നോക്കിയത് അല്ലേ?
ആ, പറ്റാണെങ്കിൽ അവിടെ സെറ്റിൽ ആവാന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
ഓ,
പിന്നെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിലേക്ക് വന്ന് വന്ന് നോക്കാം, ഒരു 2 കൊല്ലത്തെ ഗ്യാപ്പിൽ നാട്ടിലേക്ക് വന്ന് നിന്ന് നോക്കാം, അത് കഴിഞ്ഞിട്ട് പറ്റില്ലെങ്കിൽ തിരിച്ചു പോകാലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്.
ഓക്കെ,
ഇവിടെ വന്നപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
സ്മൂത്തായിട്ട് പോയി എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ പിന്നെ ഉള്ള റിട്ടേൺ കേസ് ഞാൻ അതിന് വേണ്ടി US visa വരെ എടുത്തതാ.
ഓക്കെ
അമേരിക്കൻ വരെ വിസ വരെ ഞാൻ എടുത്തു.
ഓക്കെ
പക്ഷേ പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോണു നാട്ടിൽ.
ഓക്കെ. ഇതിപ്പോ എന്തായാലും ഇവിടെ തന്നെ ദൈവം സഹായിച്ച് അല്ലേ?
ആ, ഇനി ഇവിടെ തന്നെ, ഇനി ഇവിടെ അടിത്തീർക്കാം.
അല്ലേ, ഇവിടെ അടിച്ചു തീർക്കുക എന്നുള്ളതാണ്. ഓക്കെ. അല്ല, ഇപ്പൊ ഇത് ഈ വീഡിയോക്കകത്ത് ഇപ്പൊ ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് വരാനായിട്ട് നിൽക്കുന്നത്. എന്താ പറയുക, പേടിച്ച് നിൽക്കുന്ന അവസ്ഥ. ഇതൊന്ന് സ്റ്റുഡൻസ്, പിന്നെ PR ഒക്കെ ആയിട്ട് സെറ്റിലായിട്ട് നിൽക്കുന്ന ആൾക്കാർ, നാട്ടിൽ വന്ന് എന്ത് ചെയ്യാനാ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ രണ്ട് പേർക്കും ഉള്ള ഉത്തരങ്ങൾ സെയിം ആണ്. കാരണം വെച്ചെങ്കിൽ ഇവിടെ വന്നാൽ നിങ്ങൾ നേരിടാൻ പോണ പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. അത് ഉത്തരം കിട്ടിയ വേണ്ടിയെന്ന്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇങ്ങനത്തെ വീഡിയോസ് കേട്ട് വീണ്ടും കാണാം. പിന്നെ കാര്യം, നമ്മുടെ തൃശ്ശൂർ ഉള്ളവർ ശ്രദ്ധിക്കുക, വാടാനപ്പള്ളി ഭാഗത്താണ് ഇവരുടെ കട ഇരിക്കുന്നത്. ആ ഭാഗത്തുള്ളവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞറിയാം, ജനത എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലത്തെ ഒരാളുടെ മകനാണ് ഈ നിൽക്കുന്നത്, ബിട്രോ. അപ്പോൾ ഇവർ ജനത ഹോം ഡെക്കോർ എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനാണ്. എൻ്റെ പേര് പറഞ്ഞ് നിങ്ങൾ ചെല്ലുകയാണെന്ന് വെച്ചെങ്കിൽ എന്തെങ്കിലും തല വെച്ച് കൊടുക്കരുത്, ഡിസ്കൗണ്ട് കൊടുത്തോളൂ കേട്ടോ.
കൊടുക്കാം, എല്ലാം കൊടുക്കാം.
അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക, ഇതൊരു പ്രൊമോഷൻ കൂടി ഇരിക്കട്ടെ.
അതെ അതെ.
അപ്പോൾ വീണ്ടും കാണാം, എല്ലാം പറഞ്ഞ പോലെ. ശരി എന്നാ, ബൈ.